എന്നാൽ ഒരു ദൈവവിശ്വാസി മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാകുന്നതും അവൻ ആശ്വാസത്തിന്റെ തീരത്തേക്ക് കടന്നു വരുന്നതും എപ്പോഴാണ്? ഒരു ദൈവവിശ്വാസി പ്രതിസന്ധികളുടെയും പ്രാതികൂല്യങ്ങളുടെയും മധ്യേ എങ്ങനെയാണ് ആശ്വാസം കണ്ടെത്തുക? വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ പ്രയാസഘട്ടങ്ങളിൽ ആശ്വസിപ്പിക്കുന്ന, സാക്ഷാൽ ദൈവത്തിന്റെ സാന്നിധ്യം ഓർമ്മപ്പെടുത്തുന്ന അനേകം സന്ദർഭങ്ങൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. യെശയ്യാ പ്രവചനം നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിന്റെ പത്താമത്തെ വാക്യം ഒരു ദൈവവിശ്വാസിയുടെ ജീവിതത്തിൽ ഒത്തിരി ആശ്വാസവും ധൈര്യവും പ്രദാനം ചെയ്യുവാൻ ശക്തമായ വാക്യമാണ്. നീ ഭയപ്പെടേണ്ട.